കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ച മഹാരാഷ്ട്ര മന്ത്രി രാജിവെക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിതേഷ് റാണെയുടെ പ്രസ്താവന പ്രകോപനപരവും അപലപനീയവുമാണ്. മന്ത്രിയുടെ പ്രസ്താവനയോട് ബി ജെ പി പ്രതികരിക്കാത്തത് ആശ്ചര്യകരം. സംഘപരിവാറിന് കേരളത്തോടുള്ള സമീപനമാണ് ഇതിലൂടെ വ്യക്തമാവുന്നതെന്നും മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സൈഫ് സൈനുലാബ്ദീൻ വിവരങ്ങളുമായി. സൈഫ്, എങ്ങനെയാണ് സംസ്ഥാനം ഇതിനോട് പ്രതികരിക്കുന്നത്?
കഴിഞ്ഞ ദിവസമാണ് കേരളത്തെ മിനി പാകിസ്ഥാനെ അധിക്ഷേപിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിലെ ബി ജെ പി മന്ത്രിയായ നിതേഷ് റാണ രംഗത്ത് വന്നത്. ഒരു പ്രസ്താവന അദ്ദേഹം ഇറക്കുകയായിരുന്നു. പ്രകോപനപരവും അപലപനീയവുമാണ് ഈ പ്രസ്താവന എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ പ്രസ്താവനയിലൂടെ പറയുന്നത്. സംഘപരിവാറിന് കേരളത്തോടുള്ള അടിസ്ഥാന സമീപനമാണ് മഹാരാഷ്ട്ര മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വെളിവാകുന്നത്. തങ്ങൾക്ക് സ്വാധീനം ഉറപ്പിക്കാൻ പ്രയാസമുള്ള പ്രദേശത്തെ അപലവൽക്കരിച്ചും വിദ്വേഷ പ്രസംഗം നടത്തിയും ഒറ്റപ്പെടുത്തി കളയാമെന്നാണ് സംഘപരിവാർ കരുതുന്നത്. അതിനെ പിൻപറ്റിയാണ് ഇത്തരം പ്രസ്താവനകൾ വരുന്നതെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തുന്നുണ്ട്. വിദ്വേഷ പ്രസ്താവന നടത്തിയ ആളെ ആ സ്ഥാനത്ത് തുട മന്ത്രിസ്ഥാനത്ത് തുടരാൻ അർഹനല്ല. രാജ്യത്തിന്റെ ഭരണഘടനയെ അവഹേളിക്കും വിധം ഗുരുതരമായ സത്യപ്രതിജ്ഞാ ലംഘനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇതിനോട് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വം പ്രതികരിക്കാത്തത് ആശ്ചര്യകരമാണ് എന്നുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ആ പ്രസ്താവന അത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഒരു എതിർപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രകടിപ്പിക്കുന്നത്. നിഷ.